ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്നൊരു കോളിഫ്ലവറിൻ്റെ baji ഉണ്ടാക്കാനായിട്ട് ഒരുങ്ങിയാണ്. അതിനുള്ള എല്ലാ കൂട്ടുകളും ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. കോളിഫ്ലവർ നമ്മൾ ഉപ്പും മഞ്ഞയും കൂടെ ഇട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ച് വെച്ചിരിക്കും, ഊറ്റി എടുത്ത് വെച്ചിരിക്കുന്നതാണ്. അടുത്തതാ അത് ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. കടലമാവാണ്, രണ്ടര സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ രണ്ട് സ്പൂണ്, ഒരു സ്പൂണ് മുളക് പൊടി, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ പേസ്റ്റാക്കി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഇച്ചിരി കായപ്പൊടി ഇടയണം, ഗരം മസാല കുറച്ച്, നമ്മൾ കരിയേപ്പില ചേർക്കാൻ പോവുകയാണ്. വെള്ളമൊഴിച്ച് നമ്മളിതാ കുഴയ്ക്കാൻ പോവുകയാണ്. കുഴച്ചിട്ട് കാണിക്കാം. നമ്മളിതാ ഇവിടെ കലക്കിയെടുത്തിട്ടുണ്ട്. ദാ ഇതേപോലെ ഇരിക്കണം. ഇവിടെ റെഡിയായിരിക്കുന്നു. കോരാൻ പോവുകയാണ്. കൂട്ടുകാരെ, നമ്മളെ baji ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കോളിഫ്ലവർ ബജിയാണ്. നമ്മൾ ഉത്സവപ്പറമ്പിലൊക്കെ പോയി വാങ്ങിച്ച് കഴിക്കുന്ന ബജിയാണ് ബജിയാണിത്. നമുക്ക് വീട്ടിലുണ്ടാക്കി വൃത്തിയായിട്ട് കഴിക്കാം. എല്ലാവരും ട്രൈ ചെയ്യണം. ബൈ.